അപ്പൊ മച്ചാന്മാരെ, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന വണ്ടിക്കുട്ടയിലെ നമ്മൾ ഇന്ന് എലിഫന്റ് ടൂത്ത് പേസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ കുറേ കാലമായി നമ്മുടെ എലിഫന്റ് ടൂത്ത് പേസ്റ്റിന്റെ സെഗ്മെന്റുകൾ വന്നിട്ട്, അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും പൊളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കാറ് ഇനി ഓടില്ല എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നമ്മളുടെ ഒരു വണ്ടിക്കുട്ടനെ വെച്ചിട്ട് നമ്മളൊരു പരീക്ഷ നടത്താൻ പോവാണ്. ഈ ഒരു കാറിൻ്റെ ഉള്ളിൽ എലിഫന്റ് ടൂത്ത് പേസ്റ്റ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും സംഭവം? ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. മച്ചാന്മാരെ, പണി തുടങ്ങിയാലാ? അങ്ങനെ നമ്മുടെ എലഫന്റ് ടൂത്ത് പേസ്റ്റിലുള്ള എക്സ്പെരിമെന്റിന്റെ സാധനങ്ങളൊക്കെ ദേ നമ്മുടെ തറയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ മെയിൻ ആളെ നമുക്കറിയാം, നമ്മുടെ ഹൈഡ്രജൻ പെറോക്സൈഡ് ആണ്. അപ്പോൾ നമ്മുടെ ഹൈഡ്രജൻ പെറോക്സൈഡ് എടുത്ത് നമ്മൾ നമ്മുടെ പാത്രമായിട്ട് നമ്മൾ എടുക്കാൻ പോകുന്നത് ദേ ഈ കാണുന്ന ഡ്രമ്മ് മുറിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ നമ്മളുടെ കാറിൻ്റെ ഡോറ് തുറന്ന് നമുക്ക് ഈ ഒരു ഡ്രമ്മിൻ്റെ പീസ് ഇതിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ കയറ്റി വയ്ക്കാനായിട്ട് പറ്റും കണ്ടാ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒഴിച്ച് സെറ്റാക്കാനായിട്ടുള്ള ഓപ്ഷനാണിത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ വേണമെങ്കിൽ ചെയ്യാട്ടാ. അപ്പോൾ ദേ നമ്മുടെ ഹൈഡ്രജൻ പെറോക്സൈഡ് ദേ നമ്മൾ ക്യാനൊക്കെ തുറന്ന് ദേ കൊണ്ടുപോയി ഒഴിക്കാൻ പോവാണിനി. ഓക്കെ, അങ്ങനെ ദേ നമ്മുടെ ഹൈഡ്രജൻ പെറോക്സൈഡ് എടുത്ത് നേരെ നമ്മളിതേ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ കേട്ടാ. അടിപൊളി. അപ്പൊ ദേ നോക്കിയേ, നമ്മുടെ ഡ്രമ്മിൽ നമ്മൾ ചടപട ചടപടാന്ന് ഒഴിച്ചു കൊടുക്കാണ്. അജോ ചടപടാന്ന് ഒഴിച്ചോടാ. അങ്ങനെ തന്നെ നമ്മുടെ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിച്ച് ഒഴിച്ച് ഒഴിച്ചത് അവസാനത്തെ നമ്മുടെ കുപ്പിയായിട്ടാ. അപ്പൊ ഇതുകൂടി ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിക്കണ പരിപാടി കഴിഞ്ഞു കേട്ടാ. അടിപൊളി സംഭവം. നമ്മുടെ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിക്കുന്ന സമയത്ത് മേത്ത് വീഴാണ്ട് നോക്കണം നല്ലതാണ്. കാരണം ചെറിയൊരു ചൊറിച്ചിൽ നമ്മുടെ സ്കിന്നുമ്മ ഫീൽ ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ മാറി നിന്ന് ഒഴിക്കുന്നത്. പിന്നെ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി ഗ്ലൗവും ഗ്ലാസും നമ്മൾ നിർബന്ധമായിട്ട് യൂസ് ചെയ്യുക ഹൈഡ്രജൻ പെറോക്സൈഡ് ഒക്കെ ഹാൻഡിൽ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതേ സംഭവം നമ്മുടെ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിച്ചു കഴിഞ്ഞു കേട്ടാ. അപ്പോൾ ഇതിന് അടുത്തായിട്ട് സോപ്പാണ് മോനെ എടുക്കടാ, ക്യാച്ച്. അപ്പോൾ അതേ നമ്മുടെ സോപ്പ് സൊല്യൂഷനാണ് നമ്മൾ പിടയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ അടപ്പം മാറ്റി ദേ നേരെ കൊണ്ടുവന്ന് നമ്മളിത് നമ്മുടെ സോപ്പ് സൊല്യൂഷൻ ഇതിലേക്ക് കൂടെ ഒഴിക്കാൻ പോവാണ്. സംഭവം ഇതൊരു ഇമ്പോർട്ടൻറ്റ് സാധനം ഉണ്ടാണ്. നമ്മുടെ ഹൈഡ്രജൻ പെറോക്സൈഡിൽ നിന്ന് ഓക്സിജൻ എസ്കേപ്പ് ആകുമ്പോൾ അതിനെ നമുക്ക് പതിയാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് ഇത് ഈ കാണുന്നത്. അപ്പോൾ ദേ ഒന്ന് രണ്ട് നമ്മുടെ സോപ്പിൻ്റെ സൊല്യൂഷൻസ് നമ്മൾ ഒഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ കുറേ ഐറ്റത്തിൽ നമ്മളുടെ എലഫൻറ്റ് ടൂത്ത് പേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു കാറിൻ്റെ ഉള്ളിൽ ആദ്യമായിട്ടുണ്ട് ചെയ്യണേ. അതൊരു വലിയൊരു എക്സൈറ്റ്മെൻറ്റുള്ള സാധനം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ വണ്ടി എന്തായാലും ഇനി പൊളിക്കാനേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു ഫണ്ണായിട്ടൊരു സാധനം കൂടെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ സോപ്പൊക്കെ ഒഴിച്ച് ദേ നമ്മളുടെ ഹൈഡ്രജൻ പെറോക്സൈഡിനെ പതയാൻ പാകത്തിനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു സാധനത്തിന്റെ കുറവ് കൂടിയുണ്ട്, അതാണ് നമ്മുടെ കളറ്. അപ്പോൾ ഇനി അടുത്ത ആൾ നമ്മുടെ ഫുഡ് കളറാണ്. നമ്മൾ നീല കളറാണ് കേട്ടോ യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിത് നമ്മുടെ ഫുഡ് കളർ തുറന്ന് നേരെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. നല്ല കട്ട നീലയായിരിക്കുള്ളൂ. അപ്പോൾ ദേ ഈ കളറ് ഒഴിച്ച് കാണിച്ചു തരാം ഞാൻ എന്ത് കളറാണെന്ന്. സംഭവം എന്തേ നോക്കി കണ്ടാ, നല്ല നീല കളറാണ്. ഇതിലേക്ക് നോക്കുമ്പോൾ പച്ചയൊക്കെയായിട്ടുള്ള കാണണേ, പക്ഷേ പച്ചയല്ല, നീല കേട്ടോ. കളറിൻ്റെ കാര്യത്തിൽ റിച്ച് ആക്കാൻ പോവാണ് നമ്മളുടെ ഈ ഒരു സൊല്യൂഷൻ ഏട്ടാ. ആയ് നോക്കി, നമ്മൾ ഒഴിക്കുമ്പോൾ തന്നെ പത ഒരുവിധം നീല കളറിലേക്ക് മാറണം നമുക്ക് കാണാൻ പറ്റുമേ. അങ്ങനെ നമ്മളുടെ കളറും കൂടി നമ്മളിത് ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞേക്കാം കേട്ടാ. അടിപൊളി. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ്റെ ഏകദേശം സെറ്റപ്പ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ആയ് ദേ നോക്കി, നല്ല സൂപ്പറായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ നമ്മളുടെ ഈ ഒരു സെറ്റപ്പ്. സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ ഇത് ശരിക്കൊരു മാജിക് സൊല്യൂഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. കാരണം ഇതിലേക്ക് നമ്മുടെ ബാക്കി സാധനം കൂടി വന്ന് എലഫന്റ് ടൂത്ത് പേസ്റ്റ് ആകുമ്പോൾ ശരിക്കൊരു മാജിക് പോലെ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റാ. അടുത്തായിട്ട് നമ്മുടെ മാജിക്കൽ സൊല്യൂഷനുള്ള സാധനം ഈസ്റ്റ് ആണ്. നമ്മളിത് നമ്മുടെ വെള്ളത്തിൽ കലക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ വെള്ളത്തിലേക്ക് നമ്മൾ ഈസ്റ്റ് ഇട്ട് അങ്ങോട്ട് കലക്കി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതൊരു മാജിക്കൽ സൊല്യൂഷൻ എന്ന് ഇതിനെയും പറയാം. കാരണം ഇത് ഒഴിക്കുമ്പോഴാണ് അത് എലഫന്റ് ടൂത്ത് പേസ്റ്റ് ആയിട്ട് മാറാനായിട്ട് പോകുന്നത്. അപ്പോൾ സംഭവം എന്തേ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മച്ചന്മാർ, ഇനി നമ്മൾ കാത്തിരുന്ന നമ്മുടെ ആ നിമിഷം വരാൻ പോകുന്നത് നമ്മളുടെ ഈസ്റ്റ് കലക്കിയ വെള്ളം ഇനി നമ്മൾ നേരെ നമ്മളുടെ കാറിൽ കയറ്റാണ്. അപ്പോൾ കാറിൻ്റെ സ്പെസിഫിക്കേഷൻസ് ഞാൻ പറഞ്ഞതേക്കാം. കാറിൻ്റെ ജനൽ നമ്മൾ ഒരു കാ ഭാഗം വെച്ച് എല്ലാ സൈഡും തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ ഇത് തുറന്ന് നേരെ നമ്മുടെ ഈസ്റ്റ് വെള്ളം അതിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കുകയാണ്. ഓക്കെ, ഈസ്റ്റ് വെള്ളം നമ്മൾ പക്ഷേ ഒഴിക്കാൻ പോകുന്നത് നമ്മുടെ ഡോർ അടച്ചിട്ടാണ്. അപ്പം ഇനി അധികം സമയം നമ്മൾ കളയുന്നില്ല കേട്ടോ. അതെ നോക്കി, നമ്മുടെ ഈസ്റ്റ് വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ പോവാണ്. ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലെ അവിടെ നിൽക്കില്ല, ഓടിക്കളയൂട്ടാ. Okay, ready, one two three go. Oh oh എന്റെ പൊന്നോ, നോക്കിയേ നമ്മുടെ കാറിൽ നിന്ന് ചാടി വണ്ടി നോക്കിയ പത ഒരു രക്ഷയില്ലട്ടാ. ഗോ. ഓ ഓ ഓ എന്റെ പൊന്നോ, നോക്കിയേ.
അമ്മേ, ഇത്രയാ പ്രതീക്ഷിച്ചില്ല. നോക്കി നോക്കി നോക്കി, ശരിക്കും അങ്ങനെ നമ്മളുടെ ഡോറിൻ്റെ ഉള്ളിൽ കൂടി പത ഇങ്ങനെ ചീറ്റി ചീറ്റി വരാണ്. അമ്പോ പൊള്ളി സാധനം, ഒരു രക്ഷയില്ലാട്ടാ. നോക്കി ശരിക്ക് ചാടി, എന്താ പറയാ, ഇത്തിരി ഗ്ലാസ് അടച്ചിട്ടാണ് ഇത്തിരി ഫോഴ്സിൽ വന്ന് കിട്ടിയാനേട്ടാ. ഇപ്പോഴും നോക്കി നല്ല അടിപൊളിയായിട്ട് അതിൽ കൂടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വാവ്, നോക്കി അമ്പോ, അയ്യോ നോക്കിയേ എന്ത് ചാട്ടാ ചാടി നോക്കിയേ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. കണ്ട ശരിക്കും ആവി പോവാണ്ട് അതിന്ന്. നോക്കിയേ അമ്പോ, ഒരു രക്ഷയില്ല. നോക്കിയേ കളർ നോക്കിയേ, അതൊരു നീല കളറിൽ അങ്ങനെ ചാടി വന്നേക്കാണ് നമ്മുടെ മുതല്. അമ്പോ. അങ്ങനെ മച്ചാന്മാരെ ദേ നമ്മുടെ എക്സ്പെരിമെന്റ് ദേ കഴിഞ്ഞു. നമ്മുടെ കാറിൻ്റെ ഉള്ളിൽ നമ്മുടെ എലിഫന്റ് ടൂത്ത് പേസ്റ്റ് ഇങ്ങനെ പറന്ന് നടക്കായിരുന്നു. സംഭവം നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തൊക്കെ ആയിരുന്നു തീരാനായിട്ട്. ഇപ്പോൾ ഇത് തീർന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം, നമ്മുടെ ഡോറ് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. എന്താണ് എന്താണ് ഇതിൻ്റെ ഉള്ളിൽ ഉള്ളതെന്ന് നോക്കി. മൊത്തത്തിൽ കഴുകിയെടുക്കാൻ പാകത്തിനായിട്ടുണ്ട് നമ്മളുടെ സെറ്റപ്പ്. കണ്ട അതിൻ്റെ ഉള്ളിൽ നിറച്ച് പതയുണ്ട്. നമ്മുടെ ഡ്രമ്മിൻ്റെ ഉള്ളിൽ വെച്ചാർന്ന ആ ഒരു സെറ്റപ്പിൻ്റെ ഉള്ളിലും പതയുണ്ട്. വണ്ടി നല്ല ചൂടായിട്ടുണ്ട്. കാരണം ഇതൊരു എന്താ പറയുക, ഇതിൽ നടന്ന റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ചൂട് പുറത്ത് വിടുന്ന റിയാക്ഷൻ ആയതുകൊണ്ടാണ് നമ്മുടെ വണ്ടി നല്ല ചൂടായിട്ടിരിക്കുകയാണ്. നമ്മുടെ കാറൊക്കെ ഇപ്പം നല്ല ചൂടായിട്ടിരിക്കണ്ട. കാരണം ഇതിൽ നടന്നിരിക്കുന്ന റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു എക്സോതെർമിക് റിയാക്ഷനാണ്. അതായത് താപം പുറത്ത് വിടുന്ന ഒരു പ്രവർത്തനം എന്ന് വേണമെങ്കിൽ പറയാം. ഇതിലിപ്പോൾ ഈ പതഞ്ഞ് കിടക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വെറുതെ സോപ്പ് പതഞ്ഞ് കിടക്കുന്നതാണ്. അതായത് നമ്മളുടെ ഹൈഡ്രജൻ പെറോക്സൈഡ് നമുക്കറിയാം, നമ്മുടെ വെള്ളത്തിൻ്റെ ഒപ്പം ഒരു ഓക്സിജൻ ആറ്റോടി കൂടി ചേർന്നല്ലേ, അതായത് എച്ച് ടു ഒ ടു ആണെങ്കിലാണ് നമ്മുടെ ഹൈഡ്രജൻ പെറോക്സൈഡ് ആവുക. അപ്പോൾ നമ്മൾ ആ ഈസ്റ്റ് ഇട്ട സമയത്ത് ആ ഒരു വെള്ളത്തിൽ നിന്ന്, അതായത് എച്ച് ടു ഒ ടുന്ന് നേരെ ഒരു ഓക്സിജൻ പുറത്തേക്ക് ചാടിപ്പോയി. ആ ചാടിപ്പോയ ഓക്സിജനെ നമ്മൾ സോപ്പ് വെച്ച് ട്രാപ്പ് ചെയ്ത് നേരെ പതയാക്കി മാറ്റിയതാണ് ഈ കാണുന്നത്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാ വെള്ളം, സോപ്പ് വെള്ളം എന്ന് പറയൂലേ, അത്രയും ഇതിനെ പറയാൻ പറ്റുള്ളൂ. അതിന് കാണാൻ ഭംഗിക്ക് ഇത്തിരി കളർ ഇട്ടിട്ടുണ്ട്. അതല്ലാതെ യാതൊരുവിധ കെമിക്കലുകളും ഇതിൽ നിന്ന് എന്താ പറയുക ഉണ്ടായിട്ടില്ല. സാധാ വെള്ളം, അതായത് സോപ്പ് വെള്ളം, അത്രേ ഇതിനെ പറയാൻ പറ്റുള്ളൂ. ഉണ്ടായിരുന്ന ഓക്സിജൻ പുറത്തേക്ക് പോയി. അതാണ് നമ്മൾ ആ ഒരു ഗ്യാസ് പോലെ പോണ പോലെ കണ്ടത്. അതായത് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നതൊക്കെ ഓക്സിജനാണ് ഇങ്ങനെ പതഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഞാൻ പറഞ്ഞ പോലെ എക്സോതെർമിക് റിയാക്ഷൻ, അതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടാവും ഈ ഒരു പ്രവർത്തനം നടക്കുമ്പോൾ. അപ്പോൾ നമ്മളുടെ ഡ്രമ്മിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ബാക്കിയിടാൻ നോക്കാട്ടാ. നമ്മുടെ ഡ്രമ്മ് ഇതേ വലിച്ച് പുറത്തേക്കെടുത്താൽ ഇതിൻ്റെ ഉള്ളിൽ, ഓ ഡ്രമ്മൊക്കെ ചൂടായി വളഞ്ഞൂട്ടാ. ഓ അടിപൊളി. ഇതിൻ്റെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ ദേ കുറച്ചും കൂടി ഹൈഡ്രജൻ പെറോക്സൈഡ് അല്ല, വെള്ളമാണ് അതിൽ കിടക്കുന്നത്. ഹൈഡ്രജൻ പെറോക്സൈഡ് അല്ല ഇപ്പോൾ, അത് വെള്ളമായിട്ട് കിടക്കുകയാണ്. സംഭവം നോക്കിയാൽ ഇപ്പുറത്തെ സൈഡിൽ മാത്രമല്ല, ഇവിടെ വരെയാണെങ്കിൽ ഈ സൈഡിലും നല്ലോണം ചാടി പോയായിരുന്നു. നമ്മൾ പിന്നെ അധികം അങ്ങോട്ട് ഇട്ടില്ല, കാരണം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്തോരം ഉണ്ടാവും ഈ ഒരു റിയാക്ഷൻ. അതുകൊണ്ട് നമ്മൾ കുറച്ചിട്ടാണ് ചെയ്തത്. അങ്ങനെ നമ്മളുടെ കാറ് കുട്ടനും നമ്മളുടെ എലിഫന്റ് ടൂത്ത് പേസ്റ്റ് എക്സ്പെരിമെൻറ്റിൻ്റെ ഭാഗമായിക്കാണ് വണ്ടി കുട്ടനെ ഇനി അടച്ചു വെച്ച് നമുക്കിതേ നമ്മളുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ നേരായിക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആ എന്താ പറയുക, ഇതൊരു കെമിക്കൽ റിയാക്ഷൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു എന്താ പറയുക എസ്കേപ്പിംഗ്, അതായത് ഹൈഡ്രജൻ പെറോക്സൈഡിൽ നിന്ന് ഒരു ഓക്സിജൻ ചാടി രക്ഷപ്പെട്ട് നമ്മുടെ വെള്ളമായി മാറിയ ഒരു റിയാക്ഷനാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അത് ഇത്തിരി എന്താ പറയുക ഒരു വിനോദകരമായ രീതിയിൽ നമ്മൾ അവതരിപ്പിച്ചതാണിത്. ആരും തന്നെ ഇത് അനുകരിച്ച് അപകടങ്ങൾ വരുത്തി വെക്കരുത്. അപകടങ്ങൾ വരുത്തി വെച്ചാൽ M four Tech ഉത്തരവാദിയായിരിക്കുന്നതല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ കാറ് കുട്ടനെ വെച്ച് നമ്മളൊരു എക്സ്പെരിമെൻറ്റ് മുമ്പ് ചെയ്തായിരുന്നു. അതായത് നമ്മളുടെ എന്താ പറയുക ഫ്ലഡ് ഉണ്ടാവുന്ന ടൈമിൽ അല്ലെങ്കിൽ റോഡിലൊക്കെ നല്ലോണം വെള്ളം കയറി കിടക്കുന്ന സമയത്ത് നമ്മൾ അറിയാതെ നമ്മളുടെ കാറ് കൊണ്ട് അതിൽ കൂടി പോവാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റേക്കാവുന്ന പ്രശ്നങ്ങളെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ ഇതേ ഇവിടെ ഐ ബട്ടണിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ മച്ചന്മാരെ, ഇതിലുള്ള വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം പ്രതീക്ഷയിൽ ക്യാമറ മച്ചൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.